Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീടുകളിലും പുറത്തും എല്ലാ സ്ഥലങ്ങളിലും നല്ല പോലെ ശല്യമുള്ളതാണ് എലി. അപ്പോൾ വീട്ടിലും തൊടിയിലുമൊക്കെയുള്ള ഈ ഒരു എലി പെരുച്ചാഴി ശല്യം എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ടിപ്പൊക്കെ നമ്മുടെ കടകളിൽ പരീക്ഷിച്ച് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. പൂർണ്ണമായിട്ടും എലികളെ വീട്ടിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ല ടിപ്പുകളാണിത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് പാരസെറ്റാമോൾ പൊടിച്ച് ഇട്ട് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല. ഇത് നമുക്ക് തരി തരി പോലെ പൊടിച്ചെടുക്കാം. ഇനി രണ്ട് ബിസ്ക്കറ്റ് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഏത് ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ല.
I never really know what's going on.
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
Look at me sometimes like all you want to do is run.
ഇനി ഞാനിവിടെ ഇതിനായിട്ട് എടുക്കുന്നത് പച്ച പപ്പടമാണ്. ഈ ഒരു പപ്പടം നമുക്ക് നാല് പീസാക്കി എടുക്കാം. ഈ പപ്പടത്തിൻ്റെ ഒരു പീസ് എടുത്ത് കയ്യിൽ വെള്ളമാക്കി ഇതുപോലെ തുടച്ചെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഗുളികയും ബിസ്ക്കറ്റും മൈദപ്പൊടിയും ഒക്കെ കൂടിയുള്ള ഈ മിക്സ് ഇതിനുള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് പപ്പടം മടക്കിയെടുക്കാം.
Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never Know.
ഇനി ഇത് നമുക്ക് എലി എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ വെച്ചു കൊടുക്കാം. വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്ത് വേണം ഇത് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പപ്പടത്തിന്റെ ഉള്ളിലുള്ള ഈ മിക്സ് എലിയുടെ വയറിനുള്ളിലെത്തിയാൽ എലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീടുകളിലും തൊടിയിലും കടകളിലുമൊക്കെയുള്ള എലി പെരുച്ചാഴി ശല്യം ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടിനുള്ളിൽ നിന്നും എലിയെ ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ശർക്കര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചീകി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ശർക്കരയുടെ സ്മെല്ലടിച്ച് എലി വരികയും ഇത് കഴിക്കുകയും ചെയ്യും. മുളക് പൊടി വയറിനുള്ളിലെത്തിയാൽ എലിക്ക് ആകെ കൂടി ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. വീടിനുള്ളിൽ നിന്നും എലിയെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. പിന്നെ എലി ആ ഭാഗത്തേക്ക് തന്നെ വരികയില്ല.
Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം.
Secrets start in your
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into Here we go. You can take me there tonight.
ഇനി കുറച്ച് കുരുമുളകെടുത്ത് ചെറുതായിട്ടൊന്ന് കുത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
This life is all we
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
Whoa, I can't stay if you can't let
കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.
ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഇത് നമുക്ക് എലി എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ വെച്ചു കൊടുക്കാം. ഈ ഒരു ഹാർപ്പിക്കിന്റെ മിക്സ് എലിയുടെ വയറിനുള്ളിലെത്തിയാൽ എലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ മൂന്ന് ടിപ്പും എലിയെയും പെരിച്ചായിയെയും തുരത്തി ഓടിക്കാനുള്ള നല്ല ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ല ടിപ്പുകളാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.